ഒരിക്കൽ ഒരു ദേവദാസൻ വീട്ടിൽ വന്നു. എന്നോട് ദൈവത്തെക്കുറിച്ചും വചനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, സംസാരിക്കാതെ നല്ല കാര്യമല്ലേ അത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മളൊക്കെ വചനമനുസരിച്ചാണ് ജീവിക്കേണ്ടത്, വിശുദ്ധ ഗ്രന്ഥത്തിലെ ബൈബിൾ വാക്യങ്ങളനുസരിച്ചാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരിയാണ്, അതും ശരിയാണല്ലോ. ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, സഹോദരനറിയോ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം എന്താണെന്ന് സഹോദരൻ അറിയോ? ഞാൻ പറഞ്ഞു, അറിയാലോ. അദ്ദേഹം പിന്നീട് വിവരിച്ചു, അതായത് വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എന്നോട് ചോദിച്ചു, സഹോദരൻ ഏത് തരത്തിലുള്ള സ്നാനമാണ് സ്വീകരിച്ചത്? ഞാൻ പറഞ്ഞു, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് സ്നാനം നൽകുകയുണ്ടായി. God father and God mother, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വികാരിച്ചൻ, പള്ളിയിലെ വികാരിച്ചൻ മാമോദീസ നൽകി. അദ്ദേഹം പറഞ്ഞു, ദേവദാസൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ വചനത്തിൽ പറയുന്നത്, വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ലേ. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, സഹോദരൻ അങ്ങനെയെങ്കിലും രക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ, വിശ്വസിച്ചല്ലല്ലോ സ്നാനമേറ്റത്, സ്നാനമേറ്റതിന് ശേഷമല്ലേ വിശ്വാസം വന്നത്. ഞാൻ പറഞ്ഞു, അത് ശരിയാണല്ലോ. ഉടനെ അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് സഹോദര, രക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വസിച്ച് സ്നാനപ്പെടണം, അല്ലാതെ വേറെ വഴിയില്ല രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ദേവദാസൻ രക്ഷിക്കപ്പെട്ടതാണോ? അതെ അതെ, എന്താണ് സംശയം, ഞാൻ രക്ഷിക്കപ്പെട്ടതാണ്, ഞാൻ വചനമനുസരിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ചെറുപ്പത്തിൽ റോമൻ കത്തോലിക്ക സഭയിലായിരുന്നു. പിന്നെ എനിക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ പെന്തക്കോസ്ത് സഭയിൽ ചേർന്നതാണ്. കാരണം വചനം പറയുന്നത് വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവർ രക്ഷിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദേവദാസ, അങ്ങ് വചനമനുസരിച്ച് ജീവിക്കുന്നു, വചനത്തിൽ വിശ്വസിക്കുന്നു. ഇങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യമാണല്ലോ അങ്ങ് പറഞ്ഞത്. നമുക്ക് 17ഉം 18ഉം കൂടി ഒന്ന് വായിക്കാം. 17-ൽ പറയുകയാണ്, രക്ഷിക്കപ്പെട്ടവരോടൊപ്പം രക്ഷിക്കപ്പെട്ടവരിൽ ഈ ലക്ഷണങ്ങൾ കാണുമെന്നാണ് പറയുന്നത്. ഏത് ലക്ഷണങ്ങളാണത്? അവർ ഭൂതങ്ങളെ പുറത്താക്കും, അന്യഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും. എത്ര മാരകമായ വിഷം കഴിച്ചാലും അവരത് ഏശുകയില്ല, ബാധിക്കുകയില്ല. ഈ വചനങ്ങളിലും ദേവദാസൻ വിശ്വസിക്കുന്നുണ്ടല്ലോ അല്ലേ? അതെ. അപ്പോൾ ദേവദാസൻ രക്ഷിക്കപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ഒരു തെളിവാണ്, അടയാളമാണ് അങ്ങന്ന് വിഷസർപ്പത്തെ കയ്യിലെടുത്താൽ അത് ഉപദ്രവിക്കുകയില്ല. അതുപോലെ തന്നെ മാരകമായ വിഷം കഴിച്ചാലും അങ്ങേ അത് ബാധിക്കുകയില്ല. നമുക്കതൊന്ന് നോക്കാം. അല്ല, അതൊരു ലക്ഷണമാണല്ലോ. അപ്പോൾ അങ്ങ് രക്ഷിക്കപ്പെട്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ലക്ഷണം വഴി അങ്ങേക്ക് ഒരു സർപ്പത്തെ കയ്യിലെടുത്ത് നിൽക്കാമോ? അങ്ങേക്ക് മാരകമായ വിഷം കുടിച്ച് കാണിക്കാമോ? എങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം തന്നെ ഞാൻ പെന്തക്കോസ്ത് സഭയിൽ, അങ്ങ് പറയുന്ന സഭയിൽ, അങ്ങ് പറയുന്ന രീതിയിൽ ഞാൻ സ്നാനപ്പെട്ടോളാം. ഇന്ന് തന്നെ, ഇന്നാണ് രക്ഷയുടെ ദിവസം എന്നാണല്ലോ വചനത്തിൽ പറയുന്നത്. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഞാൻ സ്നാനപ്പെട്ടോളാം, അങ്ങയുടെ സഭയിൽ ചേരാം. പക്ഷെ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് എനിക്കൊരു ബോധ്യം വരണ്ടേ? അങ്ങ് രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെന്ന് എനിക്കൊരു ബോധ്യം വരണ്ടേ? അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യും, വചനത്തിൽ പറയുന്ന പോലെ തന്നെ അങ്ങ് ഈ വചനങ്ങൾ വിശ്വസിക്കുന്നല്ലോ, ഞാനും വിശ്വസിക്കുന്നു. നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ തന്നെ വചനമനുസരിച്ച് തന്നെ സർപ്പത്തെ കയ്യിലെടുക്കുകയും അതുപോലെ തന്നെ മാരകമായ വിഷം അത് കുടിച്ച് കാണിക്കുകയും ചെയ്താൽ ആ നിമിഷം ഞാൻ പെന്തക്കോസ്ത് സഭയിൽ ചേർന്നേക്കാം. പിന്നീട് ഞാൻ ആ ദേവദാസനെ കണ്ടില്ല.